കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിലെ റിയാദിൽ ഒരു സഖ്യം രൂപപ്പെടുകയായിരുന്നു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഒരു സഖ്യം. ഈ സഖ്യം ഒരു നാറ്റോ സഖ്യത്തിന്റെ മാതൃകയിലാണെന്നാണ് പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. അദ്ദേഹം നാറ്റോ സഖ്യത്തിന്റെ എഗ്രിമെന്റിലെ അഞ്ചാമത്തെ ചട്ടം അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഇപ്പൊ നാറ്റോ സഖ്യത്തിലെ ഒരു രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ അത് നാറ്റോ സംഖ്യ സഖ്യത്തിലെ എല്ലാ രാജ്യങ്ങളെയും ആക്രമിച്ചതിന് തുല്യമായി കണക്കാക്കുമെന്നും അതുകൊണ്ട് ആ ആക്രമണത്തെ നേരിടാൻ എല്ലാ നാറ്റോ സഖ്യത്തിലെ ആളുകൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രതിരോധത്തോടൊപ്പം തന്നെ ഒഫൻസീവായിട്ടുള്ള ശ്രമങ്ങളെയും നാറ്റോ സഖ്യം അംഗീകരിക്കുന്നുണ്ട് എന്നാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. അപ്പൊ നേരത്തെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും സൗദി ഭരണാധികാരികളും തമ്മിലാണ് റിയാദിൽ വെച്ച് ഒരു സഖ്യമുണ്ടാക്കിയത്. ഈ സഖ്യം എന്ന് പറയുന്നത് ഒരു സൈനിക സഖ്യമാണ്, അല്ലെങ്കിൽ ഒരു പ്രതിരോധ സഖ്യമാണ്. ഇത് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവരേറ്റവും ലോകത്തെ ധനാഢ്യരായ ആളുകളാണ്, ഏറ്റവും സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യമാണ്. പാകിസ്ഥാനാണെങ്കിൽ പാകിസ്ഥാൻ ഒരു ആണവ രാജ്യമാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. നല്ല സായുധ ശക്തിയുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പം പാകിസ്ഥാന്റെ സൈനിക ശക്തിയും സൗദി അറേബ്യയുടെ സാമ്പത്തിക ശക്തിയും ചേർന്ന് കഴിഞ്ഞാൽ തങ്ങൾക്ക് ഈ മേഖലയിൽ വലിയൊരു സാമ്പത്തിക ശക്തിയാവാം, അല്ലെങ്കിൽ സായുധ ശക്തിയാവാം എന്നാണ് പാകിസ്ഥാനും സൗദിയും കരുതുന്നത് എന്നാണ് അവരുടെ ഈ നീക്കത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പാകട്ടെ ഇക്കാര്യത്തിൽ തങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്ക് സൗദി അറേബ്യയുമായിട്ട് വളരെ നല്ല ബന്ധമാണുള്ളത്, അതേ സമയത്ത് പാകിസ്ഥാനുമായിട്ട് നമുക്കൊരു ശത്രുതാപരമായ ബന്ധമാണുള്ളത്. സൗദി അറേബ്യ അതേപോലെ തന്നെ മറ്റ് അറേബ്യൻ രാജ്യങ്ങളെയും കൂടി തങ്ങളുടെ സഖ്യത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന ശ്രമം നടക്കുന്നതായിട്ടും അറിയുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും രസാവഹമായ കാര്യം, സൗദി അറേബ്യയെ പോലെയുള്ള അറേബ്യൻ രാജ്യങ്ങൾക്ക് ആയുധം നൽകുന്നത് അമേരിക്കയാണ്. പക്ഷേ ഈ ആയുധങ്ങൾ അത് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കരുത് എന്നൊരു റെഡ് ലൈൻ അവർക്കുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം തങ്ങൾക്ക് എത്ര ആയുധമുണ്ടെങ്കിലും അത് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കാൻ അവർക്ക് കഴിയില്ല. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിലെയും അറേബ്യൻ രാജ്യങ്ങളിലെയൊക്കെ സൈനിക നിയന്ത്രണം ഇപ്പോഴും അമേരിക്കയുടെ കൺട്രോളിലാണ്. അമേരിക്കയുടെ ഒരുപാട് സൈനിക താവളങ്ങളൊക്കെ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ഖത്തറിന് നേരെ അല്ലെങ്കിൽ ദോഹയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുകയും ഉണ്ടായി. അപ്പൊ അത് ഒരു പക്ഷേ പറയുന്നത് അമേരിക്കയുടെ ആശീർവാദത്തോടു കൂടിയല്ല എന്ന് പറയുന്നത്. പക്ഷെ അമേരിക്ക അതിനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറഞ്ഞിട്ടുമില്ല.
ഇസ്രായേൽ പറയുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് തങ്ങൾ ചെയ്തത്. അമേരിക്ക രണ്ടായിരത്തി ഒന്നിൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഒസാമ ബിൻ ലാഡനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കയറിയിട്ട് ഒസാമ ബിൻ ലാദനെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, തങ്ങളുടെ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത, തങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തീവ്രവാദികളെ ഇല്ലാതാക്കാൻ മറ്റ് രാജ്യത്തിന്റെ പുറത്തേക്ക് പോകുന്നത് തെറ്റില്ല എന്ന നിലപാടാണ് അമേരിക്ക ചെയ്തതിനെ പ്രകീർത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അമേരിക്ക ചെയ്തതിനെ അനുകരിച്ചുകൊണ്ട്, അമേരിക്ക ചെയ്തതിനെ ഉദാഹരിച്ചുകൊണ്ട് ഇസ്രായേൽ പറയുന്നത്. അന്നും ഇസ്രായേൽ നേരത്തെ പറഞ്ഞിരുന്നു, ഒസാമ ബിൻ ലാഡനെ പിടിച്ച സമയത്ത് ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ ജർമ്മനിയൊക്കെ തന്നെ, അല്ല ഫ്രാൻസൊക്കെ തന്നെ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തിരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തങ്ങൾ ഇതൊക്കെ ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ഈ തരത്തിലുള്ള ആക്രമണമായിരിക്കാം പാകിസ്ഥാനുമായിട്ടൊരു സഖ്യം ചെയ്യാൻ സൗദി അറേബ്യയെ പ്രേരിപ്പിച്ചിരിക്കുക. പക്ഷേ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയു പാകിസ്ഥാന്റെ വിദേ പ്രതിരോധ മന്ത്രി പറയുന്നത് ഇന്ത്യക്ക് നേരെ പ്രശ്നമുണ്ടായാലും തങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കും. കാരണം അവരിതുവരെ പറഞ്ഞിരുന്നത് ഇന്ത്യക്ക് നേരെ മാത്രമേ തങ്ങൾ ആണവായുധം പ്രയോഗിക്കൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് തങ്ങളുടെ കൈവശമുള്ള ആണവായുധം സൗദി അറേബ്യക്ക് കൂടി ലഭ്യമാണ്, അത് ഉപയോഗിക്കാനുള്ള കാരണം തങ്ങളൊരു സഖ്യമായി മാറിയതുകൊണ്ട്, സൈനിക സഖ്യമായി മാറിയതുകൊണ്ട് പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധം സൗദി അറേബ്യക്കും കൂടി ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയുടെ പണത്തിലാണ് പാകിസ്ഥാന്റെ കണ്ണ് ഉള്ളത് എന്ന് നമുക്ക് ഇതിനകത്തൂടെ വ്യക്തമാണ്. അപ്പൊ ഇത് ആഗോളതലത്തിൽ ഉണ്ടാക്കുന്ന രാഷ്ട്രീയമായ പ്രത്യാഘാതങ്ങൾ അത് വളരെ വലുതായിരിക്കും. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യയുമായിട്ട് വളരെ നല്ല ബന്ധമുള്ള രാജ്യമാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു സൗദി അറേബ്യ ഇന്ത്യക്കെതിരായിട്ട് നീങ്ങുമോ? കാരണം പാകിസ്ഥാനുമായിട്ട് ഒരു സഹകരണമുണ്ട്. ആ സഹകരണം അതൊരു സൈനിക സഹകരണമാണ്, അതൊരു നാറ്റോ മോഡൽ സഹകരണമാണ് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അപ്പൊ പാകിസ്ഥാന്റെ വാക്കുകൾ, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ മുഖവിലക്കെടുക്കുകയാണെങ്കിൽ ആ നേരത്തെ കാശ്മീരിൽ നടന്ന, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ആക്രമി ആക്രമിച്ചപ്പോൾ പാകിസ്ഥാൻ നമ്മളെ തിരിച്ച് പ്രത്യാക്രമണം നടത്തി. അപ്പൊ ആ സമയത്ത് പാകിസ്ഥാന് നേരെ നടക്കുന്ന ആക്രമണമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് സൗദി അറേബ്യ കൂടി നമ്മളെ ആക്രമിക്കാൻ ആ ബാധ്യസ്ഥരാണ് എന്നാണ് ആര് പറയുന്നത്? പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. അതായത് ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാനോടൊപ്പം സൗദി അറേബ്യ നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ ആ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സഖ്യമാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും കൂടി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.